കാറ് ഗേറ്റ് കടക്കുമ്പോൾ അലക്സ് ജീനയെ നോക്കി. പുറത്തെ കാഴ്ചകളിലേക്കാണ് കണ്ണ്. നോട്ടം കണ്ടാൽ ഇതൊന്നും ഇതുവരെ കാണാത്ത പോലെയാണ്. ഇവിടെ നിന്ന് 3.5 മണിക്കൂറിൽ കൂടുതലുണ്ട് ഇടുക്കിയിലേക്ക്. ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ ജീന മയങ്ങി. ടൗൺ ഏരിയ കഴിഞ്ഞപ്പോൾ തന്നെ അലക്സ് കാറിൻ്റെ സ്പീഡ് കൂട്ടി. ഈ ഭാഗത്ത് പെട്ടെന്ന് ഇരുട്ട് വീഴും. 5:30 കഴിഞ്ഞു ഇടുക്കിയിലെത്തുമ്പോൾ. അലക്സ് തൻ്റെ തോളിൽ ചാരിക്കിടക്കുന്ന ജീനയെ ഉണർത്താതെ ഇറങ്ങി. പിന്നെ ബാഗെടുത്ത് അകത്തേക്ക് കൊണ്ടുവച്ചു. കൊച്ചേ, അവളുടെ കവിളിൽ ഒന്ന് തഴുകിയപ്പോൾ ജീന മുഖം ചുളുക്കി. വീണ്ടും കവിളിൽ തട്ടി. ജീന മെല്ലെ മിഴികൾ തുറന്നു. എത്തി, അലക്സ് പറഞ്ഞതും ജീന സംശയത്തോടെ ഇറങ്ങി. പരിചയമില്ലാത്ത ചുറ്റുപാട്, റബ്ബർ തോട്ടങ്ങൾക്ക് നടുവിലായി ഒരു എസ്റ്റേറ്റ്. അത്ര വലിപ്പമുള്ളതല്ല, എന്നാലും വലിപ്പമുണ്ട്. ഇതോ പേപ്പൻ്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ട് ആര് പറഞ്ഞു? അലക്സിന്റെ മുഖത്ത് ഒരു കള്ളച്ചിരിയുണ്ട്. വാ. അലക്സ് ചിരിയോടെ ജീനയെ ചേർത്ത് പിടിച്ച് ഉമ്മറത്തേക്ക് നടന്നു. ഇവിടെ എന്നതായിച്ചായ ഇവിടെ? അലക്സ് ഒന്ന് നീട്ടി. നമ്മളിവിടെ കുറച്ച് ദിവസം ഉണ്ടാവും. അപ്പോ മാളിയേക്കലോ? മാളിയേക്കൽ പോവാം, പക്ഷേ ഇപ്പോ വാ. ജീനയും കൂട്ടി വീടിൻ്റെ അകത്തേക്ക് കയറി. വെള്ളയും പർപ്പിളും കളർ പെയിന്റ് ചെയ്ത വീട്. എല്ലാവിടെയും പർപ്പിൾ കളർ കർട്ടനാണ്. ഇത് എസ്റ്റേറ്റാണ്. നിന്റെ പേപ്പൻ പറഞ്ഞിരുന്നു ഇത് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം തന്നെ വാങ്ങാമെന്ന് വെച്ചു. പക്ഷേ അപ്പോഴേക്കും അലക്സ് ഒന്ന് നിർത്തി നിശ്വസിച്ചു. ജീനയെ പിടിച്ചു വലിയ സെറ്റിയിലേക്കിരുത്തി. ഹാളൊക്കെ നല്ല വിസ്താരമുണ്ട്. എന്നാലും എന്തിനാ ഇവിടെ? കൊച്ചിന് ഇഷ്ടായില്ലേ? ഇഷ്ടായി, പക്ഷെ പെട്ടെന്നൊരു മാറ്റം വേണമെന്ന് തോന്നി. അവിടെ നിന്നാൽ ചിലപ്പോൾ ശരിയാവില്ല. എനിക്കെൻ്റെ കൊച്ചിനെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അലക്സ് മുട്ടുകുത്തി നിലത്തേക്കിരുന്നു. അവളുടെ മുഖത്തേക്ക് കിടക്കുന്ന മുടിയിഴകൾ ചെവിക്ക് പിറകിലേക്ക് വെച്ചു. ജീന അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. സോറി. അവളുടെ വലം കൈ പിടിച്ച് ചുണ്ടോട് ചേർത്തു. ജീന ചെറുതായി പുഞ്ചിരിച്ചു. ഇവിടെ എത്ര നാളത്തേക്കാ? അതൊക്കെയുണ്ട്. ഫുഡ് അതൊക്കെ ആള് വരും. ഇതൊക്കെ എപ്പോ? അലക്സ് മറുപടി പറയാതെ ചിരിച്ചേ ഉള്ളൂ. വൈകുന്നേരമാകുമ്പോഴേക്കും ഒരു ചേച്ചിയും ചേട്ടനും വന്നു. കുറഞ്ഞു വന്നാൽ ഒരു 40 കഴിയും രണ്ടാക്കും. കുക്കിങ്ങിന് വന്നതാണെന്ന് അലക്സ് അവരെ പരിചയപ്പെടുത്തുമ്പോൾ ജീന അലക്സിനെ ഇതുവരെ കാണാത്ത രീതിയിൽ നോക്കി നിന്നു. അമ്മച്ചി മരിച്ച വിഷമത്തിൽ നിന്നും പടികയറാൻ അലക്സ് കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സന്തോഷിപ്പിക്കാനും. അമ്മച്ചി ഇല്ലാതാവുന്ന വിഷമം ആരേക്കാളും നന്നായി തനിക്കറിയാം. കുഞ്ഞിലെ അനുഭവിച്ചതാണ്. ജീനയുടെ ഫുഡ് അത് മതി ഇത് മതി എന്നൊക്കെ അവരോട് പറയുന്നവനെ കണ്ട് അവൾക്ക് ചിരി വന്നു. ജീനയെ അലക്സ് തനിച്ചാക്കാതെ കൂടെ തന്നെ നിന്നു. രാത്രിയിൽ അലക്സ് അവൾക്കിഷ്ടമുള്ള ഭക്ഷണം വിളമ്പി നൽകുന്നത് കണ്ട് ജോലിക്ക് വന്ന ചേച്ചിയും ചേട്ടനും ജീനയുടെ ഭാഗ്യത്തെ സ്തുതിച്ചു. ഞായറാഴ്ച ദിനങ്ങളിൽ ചാർലിയും മോളിയും എല്ലാം വീട്ടിലെ വിരുന്നുകാരായി. ദിവസങ്ങൾ കഴിയുന്തോറും ചെറുതായി ഉയർന്നു വരുന്ന ജീനയുടെ കുഞ്ഞുവയറ് അലക്സിന് നൽകിയ സന്തോഷം ചെറുതല്ല.
വയറിനുള്ളിലെ കുഞ്ഞു ജീവനെ കൊഞ്ചിച്ചും ജീനയെ താലോലിച്ചും കടന്നുപോയ 9 മാസങ്ങൾ. രാത്രിയിൽ നീര് വന്ന അവളുടെ കാലുകൾ ഒഴിഞ്ഞുകൊടുക്കുമ്പോഴായിരുന്നു ജീന ചെറിയ വേദനയോടെ പുളഞ്ഞത്. അലക്സ് ആ നിമിഷം പകച്ചുപോയിരുന്നു. പുറത്താണെങ്കിൽ ഇടിച്ചുകുത്തി പെയ്യുന്ന മഴയും. ജീന കരയുന്നില്ലെങ്കിലും ചുണ്ടുകൾ ഉള്ളിലേക്ക് കൂട്ടിപ്പിടിച്ച് കടിച്ചു. നിറഞ്ഞുവന്ന കണ്ണുകൾ കവിളിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. രണ്ട് കൈയിലും അവളെ കോരിയെടുക്കുമ്പോൾ ജീനയുടെ കൈനഖം അലക്സിന്റെ തോളിലമർന്നു. അവളുടെ കൈ തോളിൽ അമരുന്നതിനനുസരിച്ച് അവൾ അനുഭവിക്കുന്ന വേദന അവനറിഞ്ഞു. തോളിൽ നഖം കൊണ്ട് മുറിവുണ്ടായി. അതിൽ നിന്നും ചോര പൊടിഞ്ഞു. അലക്സ് അവളെയും കൊണ്ട് പുറത്തേക്കോടി. ജീന ശ്വാസം ആഞ്ഞുവിട്ടു. വല്ലാതെ കിതച്ചു. അവളെ കാറിന് പിറകിൽ കിടത്തി അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കാറ് പായുമ്പോൾ മനസ്സിൽ ഒരായിരം വട്ടം അവൻ കർത്താവിനെ വിളിച്ചിരുന്നു. ജീനയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ലേബർ റൂമിൽ കയറ്റി. പല പെൺകുട്ടികളും പ്രസവവേദനയെ തുടർന്ന് കരയുന്നുണ്ട്. എന്നാൽ ജീനയുടെ വിതുമ്പൽ പോലും കേൾക്കാത്തത് അലക്സിന് ആശ്ചര്യം തോന്നി. രാവിലെ നേരം വെളുത്തിട്ടും ജീനയുടെ വിവരമൊന്നും അറിയാൻ കഴിഞ്ഞില്ല. അലക്സിന് അപ്പോഴൊക്കെ അമ്മച്ചിയുടെ അസാന്നിധ്യം മനസ്സിലായി. ഇടയ്ക്കിടെ കടന്നു പോകുന്ന നേഴ്സൊക്കെ ഒന്നും ആയില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയും. ക്ഷമ അതിൻ്റെ പരിധിയും കടന്നുപോയി. ചാർലിയും റിയയും എത്തി, കൂടെ സിസിലിയും. അപ്പോഴാണ് അലക്സിന് കുറച്ച് സമാധാനമായത്. കുറച്ചു കഴിഞ്ഞ് മോളിയും എത്തി. എന്നാൽ ഉച്ചയായിട്ടും ഒന്നുമായില്ലെന്ന് പറഞ്ഞപ്പോൾ അലക്സ് ചൂടായി. നേഴ്സിനോട് തട്ടിക്കയറി. ഒരു വിധത്തിലാണ് ചാർലി അവനെ പിടിച്ചിരുത്തിയത്. വൈകിട്ട് 3 മണിയോടെ ജീന പ്രസവിച്ചു. പെൺകുഞ്ഞാണെന്നറിഞ്ഞപ്പോൾ അലക്സ് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. നേഴ്സ് നീട്ടിയ കുഞ്ഞുമാലാഖയെ കയ്യിൽ വാങ്ങുമ്പോൾ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. കൈകൾ വിറച്ചു. ജീന, കുഴപ്പമില്ല, മുറിയിലേക്ക് മാറ്റും, നേഴ്സ് അലസമായി പറഞ്ഞിട്ട് കുഞ്ഞിനെ വാങ്ങി. അലക്സ് കുഞ്ഞിനെ കണ്ട് മതി വരാതെയാണ് തിരികെ കൊടുത്തത്. കുറച്ചു നേരം കഴിഞ്ഞാണ് ജീനയെ മുറിയിലേക്ക് മാറ്റിയത്. അലക്സ് ആദ്യം നോക്കിയത് ജീനയെയാണ്. തളർച്ചയോടെ കിടക്കുന്ന തൻ്റെ പെണ്ണ്. അലക്സിനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിലൊരു പുഞ്ചിരി ഇടം പിടിച്ചു. അലക്സ് അവളുടെ കൈവിരലിൽ തഴുകി. അടുത്തേക്കിരിക്കുമ്പോൾ ചാർലി കുഞ്ഞിനെ കൊണ്ട് അവിടെ നിന്നും കുറച്ച് നീങ്ങിയിരുന്നു. നൊന്തോ? അവൾ തല വിലങ്ങനെയാട്ടിയപ്പോൾ അലക്സ് ചിരിച്ചുപോയി. ചുണ്ട് കടിച്ചു പിടിച്ച രക്തപ്പാടുകൾ ഇപ്പോഴും കാണാം. വേദന കടിച്ചമർത്താൻ മിടുക്കിയാണ്. ഒരുപാട് നൊന്താലും നൊന്തില്ലെന്ന് മുഖത്തു നോക്കി കള്ളം പറയും. നമുക്കീ ഒരാൾ പോരെ? ഇപ്പോഴും അവളുടെ നിറഞ്ഞ കണ്ണും ആ ചുണ്ടുകളും അവൾ അനുഭവിച്ച വേദനയും അലക്സിൽ അസ്വസ്ഥത സൃഷ്ടിച്ചു. ഒരു കുഞ്ഞി അലക്സ് കൂടി വേണം. നേർത്ത സ്വരം. വേണ്ടടി കൊച്ചെ, നിനക്ക് നോവും. അലക്സ് അവളുടെ കൈ ചുരുട്ടി ചുംബിച്ചു. കുറച്ചു നേരമല്ലേ, സഹിക്കാം. എന്നാലും കുഞ്ഞലക്സി കൂടി വേണം ഇച്ചായ. വാശി. പറഞ്ഞാ കേക്കില്ല. അലക്സ് അവളെ കൂർപ്പിച്ചു നോക്കി. ജീന വേദനയോടെ പുഞ്ചിരിച്ചു. അലക്സ് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. മോളെ കണ്ടോ?
നിന്നെ പോലെ തന്നെ. ജീന മിഴികൾ താഴ്ത്തി. ചാർലി അലക്സിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞ് ശാന്തമായി ഉറങ്ങുകയാണ്. പാവ, എന്റെ ജീന കൊച്ചിനെ പോലെ. അലക്സ് ചിരിച്ചു. ജീനയും ആ ചിരിയിൽ പങ്കുചേർന്നു. കുഞ്ഞിന്റെ മാമോദീസക്ക് എന്തായാലും തിരിച്ച് മാളിയേക്കൽ തന്നെ പോവണം. പറ്റിയാൽ തലേന്ന്. തലേന്ന് രാത്രി അവിടെ എത്തുമ്പോൾ ജീന മാളിയേക്കൽ കണ്ട് കണ്ണു മിഴിച്ചു. പണ്ടത്തെ മാളിയേക്കൽ തറവാടല്ല, മോഡേൺ ഡിസൈനോടുകൂടി പണിത പുതിയ 2 നില വീട്. ഒരുപാട് മാല ബൾബുകൾ കൊണ്ട് അലങ്കരിച്ചത് കണ്ട് ജീനക്ക് അത്ഭുതം തോന്നി. മുറിയെല്ലാം അതേ വലിപ്പമാണെങ്കിലും ഹാളൊക്കെ ചെറുതാക്കി. മുകളിലും താഴെയുമായി 2 മുറികൾ. മുകളിലെ തങ്ങളുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ ജീനയുടെ കണ്ണുകൾ നാലുപാടും ഓടി നടന്നു. ഉറങ്ങുന്ന കുഞ്ഞിനെ ബെഡിൽ കിടത്തി ജീന അലക്സിനെ കാത്തിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞാണ് അവൻ എത്തിയത്. ഉറങ്ങാതെ ഇരിക്കുന്നവളെ കണ്ട് അലക്സി നെറ്റി ചുളിച്ചു. ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങി കൊടുത്തത് തന്നെ ഇവിടെ വരുമ്പോൾ കിടന്നോട്ടെ എന്ന് കരുതിയാണ്. ബാഗുകളെടുത്ത് ഉള്ളിൽ വെച്ചതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാടി കൊച്ചെ, കിടക്കുന്നില്ലേ? ഗൗരവമായ സ്വരം. ജീന അവനെ തന്നെ ഉറ്റുനോക്കി. അലക്സിൽ ഒരു മാറ്റവുമില്ല. ആ കട്ടിമീശയും ചെറുതായി വളർന്ന താടിയും. അവളുടെ നോട്ടം കണ്ട് അലക്സി നെറ്റിയൊന്ന് ചുളുക്കി. പ്രസവം കഴിഞ്ഞതു മുതൽ ഈ നിമിഷം വരെ അവളെ തനിച്ചാക്കിയിട്ടില്ല. പ്രസവം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ ശുശ്രൂഷയും മേമയോട് ചോദിച്ച് ജീനയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ അവനും അറിയുകയായിരുന്നു അമ്മച്ചി ഇല്ലാത്തതിന്റെ നോവ്. കാരണം ഒറ്റപ്പെടൽ നന്നായി അറിഞ്ഞു. തന്റെ പെണ്ണിന് ഒരിക്കലും അമ്മച്ചി അടുത്തില്ലെന്നുള്ള വിഷമം വരാതിരിക്കാൻ അവൾക്ക് വേണ്ടിയതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പ്രസവം കഴിഞ്ഞ് ഭർത്താവ് പോവാൻ പാടില്ലെന്ന് പറയുന്ന ഭാര്യയുടെ മുറിയിൽ തന്റെ കുഞ്ഞിനെ നോക്കി ഉറക്കം കളഞ്ഞിട്ടുണ്ട്. അവനറിയാം മറ്റാരുമില്ലെന്നുള്ള സത്യം. ദിവസങ്ങൾ കഴിയുമ്പോൾ ജീനയും മെച്ചപ്പെട്ടു. കുറച്ച് തടിച്ചെന്നൊഴിച്ചാൽ അവൾ ഇപ്പോഴും പണ്ടത്തെ ജീനയാണ്. കൊച്ചിനെന്നാ പറ്റി? അലക്സ് ഷർട്ടയച്ച് ഹാങ്ങറിൽ തൂക്കി അവളുടെ അടുത്തേക്കിരുന്നു. ഇച്ചാൻ എന്തിനാ വീട് പൊളിച്ചു പണിതേ? പൊളിച്ചു പണിത് വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ട് എത്രയായെന്നറിയോ? എന്നാത്തിനാ ഇച്ചായ? വേണ്ടായിരുന്നു. എന്നാ? നമ്മുടെ ത്രേസ്യാമ്മച്ചിയുടെ ഓർമ്മകളുള്ള വീടായിരുന്നില്ലേ? ഒരോർമ്മയും ഇനി വേണ്ട. നീയും ഞാനും നമ്മുടെ കൊച്ചും. ഇനി ആ ഓർമ്മകൾ മതി. ബാക്കി ഒരു ഓർമ്മക്കും ഇനി ഇടകൊടുക്കരുത്. ജീനയുടെ കണ്ണു നിറയാൻ തുടങ്ങിയിരുന്നു. നീ ഡ്രസ്സ് മാറ്റാൻ നോക്കു കൊച്ചെ. അലക്സ് എഴുന്നേറ്റു. ജീന സാരി മാറാൻ ബാത്റൂമിലേക്ക് കയറി ഒരു സാധാ നൈറ്റി ധരിച്ചു വരുമ്പോൾ അലക്സ് മോളെയും കെട്ടിപ്പിടിച്ച് കിടന്നിരുന്നു. ജീനയും ഇപ്പുറത്തായി കിടന്നപ്പോൾ അലക്സിന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി. ജിയമോളുടെ ഒന്നാം പിറന്നാളിന് ചാർലിയുടെ ആദ്യത്തെ കൺമണി വരവറിയിച്ചു. ഒരു വാശിയും കരച്ചിലും ഇല്ലാതെ കേക്ക് മുറിക്കുന്ന ജിയമോളെ കണ്ട് അലക്സ് വീണ്ടും പറഞ്ഞു, എന്റെ ജീനക്കൊച്ചിനെ പോലെ തന്നെ എന്റെ മോള് പാവാ.
എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞു പോവുമ്പോൾ തന്നെ അലക്സ് മനസ്സിലാക്കി ജിയ അലക്സ് ഒരു കൊച്ചുകുറുമ്പി തന്നെയാണെന്ന്. അലക്സിന്റെ അതേ സ്വഭാവം. ചാർലിക്ക് ആദ്യത്തെ കൺമണിയായി നിയാൻ എന്ന കൊച്ചുകുറുമ്പൻ ജനിച്ചു. 2 വർഷം കൂടി കഴിഞ്ഞു പോവുമ്പോൾ ജിയക്ക് താഴെ അജിൻ അലക്സ് കൂടി ജനിച്ചു. അജിനെങ്കിലും ജീനയെ പോലെ ആകുമെന്ന് വിശ്വസിച്ച അലക്സിന് അവിടെയും തെറ്റി. അജിനവന്റെ അപ്പന്റെ തനി പകർപ്പാണ് എല്ലാം കൊണ്ടും അലക്സ്. അലക്സിന്റെ കുഞ്ഞിലെ ഫോട്ടോ പോലും ഇപ്പോഴത്തെ അജിയാണെന്ന് തെറ്റിദ്ധരിച്ചു പോവും. മൂന്നാമത് ഒന്നൂടെ ജീനയെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതി അലക്സ് കയ്യോടെ അവളുടെ പ്രസവം നിർത്തിച്ചു. ഇതിനിടയ്ക്ക് ചാർലിക്കും റിയക്കും റയാൻ കൂടി ജനിച്ചു. ഫിജോ ഇടയിൽ കൂടി സോഫിയെ ലൈൻ വലിച്ചതുകൊണ്ട് സോഫി പ്രസവിച്ച് കിടക്കുകയാണ്. അതും നല്ലൊരു ഓമനത്തമുള്ള പെൺകുഞ്ഞ്. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. അന്നൊരു ഞായറാഴ്ച ദിനം പള്ളിയിലെ അമ്പ് പെരുന്നാളായിരുന്നു. മാളിയേക്കൽ ആഘോഷമാണ്. വീട്ടുമുറ്റത്ത് വാഴയുടെ തണ്ട് വെട്ടി അതിൽ പല വർണ്ണങ്ങളിൽ കൊടികൾ കുത്തിവെച്ചിട്ടുണ്ട്. പിണ്ടിപ്പെരുന്നാൾ എന്നുകൂടെ പറയും. മുറ്റത്ത് കുട്ടികളുടെ പട പടക്കവും കമ്പിത്തിരിയും പൂത്തിരിയുമെല്ലാം കത്തിക്കുന്ന തിരക്കിലാണ്. അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ചിക്കൻ വറുത്തുകോരിക്കൊണ്ട് റിയയും ചിക്കൻ കുരുമുളക് അരച്ചു വെക്കുന്ന തിരക്കിൽ ജീനയും ഉണ്ട്. സോഫി വീണ്ടും പ്രസവം പ്രമാണിച്ച് റെസ്റ്റാണ്. ഇപ്പോൾ കുട്ടികൾ രണ്ടായി. മോളിയും സിസിലിയും ചെറിയ കൈ സഹായങ്ങളുമായി കിച്ചണിൽ തന്നെ നാട്ടിലെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞു നിൽക്കുന്നുണ്ട്. കുറച്ച് ബന്ധുക്കളൊക്കെ ഉച്ച കഴിഞ്ഞപ്പോഴേ പോയി. ഇതിപ്പോ രാത്രിയിലേക്കുള്ള ഫുഡാണ്. അവന്മാര് വന്നില്ലേടി, സിസിലി പറഞ്ഞപ്പോഴാണ് ജീനയും ശ്രദ്ധിക്കുന്നത്. പറയും പോലെ ഇതെന്നാ കുടിയാ, റിയ ചോദിച്ചു. അലക്സിക്ക് പിന്നെ കുപ്പി കണ്ടാൽ ഒന്നും വേണ്ട, സിസിലി ഒന്ന് ഇരുത്തി പറഞ്ഞു. ജീന അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം കൂട്ടത്തിൽ ഏറ്റവും കുടിയൻ തന്റെ കെട്ടിയോനാണെന്ന് നന്നായിട്ടറിയാം. കുട്ടികളെ വിളിച്ച് ഭക്ഷണം കൊടുത്തു. ഭർത്താക്കന്മാർ വരാതെ ഭാര്യമാർക്കിറങ്ങില്ല. സോഫി പിന്നെ കഴിച്ചു കിടന്നു. മോളി കുറേ വർഷമായി ഇതെല്ലാം കാണുന്നത് കൊണ്ട് കുറച്ചു നേരം കാത്തിരുന്ന് മോളിയും കഴിച്ചു. അവരും കൂടി പോയപ്പോൾ ജീനയും റിയയും പരസ്പരം നോക്കി. കഴിച്ചിട്ട് കിടക്കാം ജീനെ, അവർ വരുമ്പോൾ വരട്ടെ. റിയ മടുപ്പോടെ കഴിക്കാനിരുന്നു. മുകളിലേക്കൊന്നു നോക്കി ജീനയും കഴിക്കാനിരുന്നു. കഴിച്ചു കിടക്കുമ്പോൾ 11:30 കഴിഞ്ഞിരുന്നു. 12 മണി. ജീന ഉറങ്ങാതെ നോക്കിയിരുന്നു. കുട്ടികളൊക്കെ നേരത്തെ തന്നെ ഉറങ്ങി. എന്തോ സങ്കടം തോന്നി. നല്ലൊരു പെരുന്നാളായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തി ചുമരിലേക്ക് ചാരിയിരുന്നു. മുകളിലെ ആഘോഷം കഴിഞ്ഞ് വരുമ്പോൾ 1:30 കഴിഞ്ഞിരുന്നു. ഒക്കെ തന്നെത്താൻ എടുത്ത് കഴിച്ചു കിടന്നു. അലക്സ് മുറിയിലേക്ക് കടക്കുമ്പോൾ ഇരുട്ട് നിറഞ്ഞിരുന്നു. ഡിം ലൈറ്റ് പോലും ഓണാക്കിയിട്ടില്ല. അലക്സ് ഡിം ലൈറ്റ് ഓൺ ചെയ്തു. ബെഡിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നെറ്റിയിൽ ഉമ്മ കൊടുത്തു. എന്നാൽ ജീനയെ കാണാതെ അവൻ ലൈറ്റ് ഓൺ ചെയ്തു. നിലത്ത് ചുമർ ചാരി മുഖം പൂഴ്ത്തിയിരിക്കുന്നവളെ കണ്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. കൊച്ചേ. കുടിച്ചു കുഴഞ്ഞ നാക്കിൽ പ്രണയം വിടർന്നു. മെല്ലെ നിലത്തേക്കിരുന്ന് അവളുടെ കയ്യിൽ കൈവച്ചു.
തൊടണ്ട എന്നെ. കൈ തട്ടിമാറ്റി ജീന ചീറി. ഒപ്പം ഏങ്ങലടികൾ ഉയർന്നു. എന്നതാടി കാര്യം പറ. കുടിച്ചതൊക്കെ ആവിയായിപ്പോയി. പോ. ജീന അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. ദേ ജീനെ, മനുഷ്യനെ ഭ്രാന്താക്കാതെ കാര്യം പറയടി. ഒന്നുമില്ല, മാറിയേ. ജീന കണ്ണു തുടച്ച് കുട്ടികളുടെ ഒപ്പം കിടക്കാൻ തയ്യാറായി. പിന്നെ കാര്യം പറയാതെ നീ കിടക്കണ്ട. അലക്സ് അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. എന്ത് കാര്യമാ ഈ സമയത്ത് പറയണ്ടേ? സമയം നോക്ക്, വെറുതെ ഒച്ച വെച്ച് കുട്ടികളെ ഉണർത്തണ്ട. ജീന അവനെ തള്ളി മാറ്റി ബെഡിലേക്ക് കിടന്നു. അലക്സ് ജീനയെ നോക്കി ഉള്ള സമാധാനവും ഉറക്കവും കളഞ്ഞ് നിലത്തേക്കിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അലക്സ് നിലത്ത് കിടക്കുന്ന കണ്ട് ജീനക്ക് പാവം തോന്നി. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങുമ്പോൾ അലക്സ് ബെഡിൽ തല താഴ്ത്തിയിരിക്കുന്നുണ്ട്. ജീന ഒന്ന് ഉമിനീരിറക്കി മൈൻഡ് ചെയ്യാതെ കടന്നുപോയവളെ വലിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. മാറ്, എനിക്ക് പോണം. ജീന മുഖം ചിരിച്ചു. അലക്സ് അവൾക്ക് ഇരുവശവും കൈവച്ച് ലോക്ക് ചെയ്തു. ജീനെ, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു രാത്രി, അതിൽ കൂടുതൽ പോവരുതെന്ന്. നീ എന്നാത്തിനാ ഇന്നലെ കരഞ്ഞേ? രാവിലെ തന്നെ എന്നാ മുഖം വീർപ്പിച്ച് നടക്കുന്നേ? അല്ല, എന്നതാ നിന്റെ പ്രശ്നം? ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദമുയർന്നു. കയ്യിലെ പിടിമുറുകി ജീനയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടപ്പോൾ തന്നെ അലക്സ് പിടിയയച്ചു. എനിക്കൊരു പ്രശ്നവുമില്ല, ഇച്ചായൻ എന്താണെന്ന് വെച്ചാ ചെയ്തോ. എന്നാ നീ എന്നാ പറയുന്നേ? ഇച്ചായൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? മുഴുവൻ ദിവസവും അവിടെ ഇരുന്ന് കുടിക്കായിരുന്നില്ലേ? രാത്രി ഞാൻ എത്ര നോക്കിയെന്നറിയോ? കവിളിലേക്ക് വീണ കണ്ണീർ തുള്ളിയെ അവൾ പിണക്കത്തോടെ തുടച്ചു മാറ്റി. അലക്സിന് ആശ്വാസം തോന്നി. രാവിലെ തിരക്ക്, ഉച്ചക്ക് ബന്ധുക്കൾ, നല്ലൊരു ദിവസമായിട്ട് കെട്ടിയോന്റെ കൂടെ ഒന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. രാത്രി കഴിക്കാമെന്ന് വെച്ചപ്പോ ഇങ്ങനെ. ഈ ഒരു ദിവസമല്ലേ കൊച്ചെ, ബാക്കി എല്ലാ ദിവസവും നമ്മൾ ഒരുമിച്ചിരുന്നല്ലേ കഴിക്കുന്നേ. അപ്പോ അതല്ല പ്രശ്നം, അലക്സ് പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. ഇച്ചായനായിട്ട് ആരെയും കുടിപ്പിക്കണ്ട, വേണേൽ തന്നെ ഇരുന്ന് കുടിച്ചോ. ജീന അവനെ തള്ളി മാറ്റി മുറിക്ക് പുറത്തേക്കിറങ്ങി. അന്നത്തെ ദിവസം മൊത്തം ജീന അലക്സിനെ ശ്രദ്ധിക്കാൻ പോലും പോയില്ല. അലക്സ് അതെല്ലാം ഒരു പുഞ്ചിരിയോടെ എടുത്തെങ്കിലും അവനും വല്ലാതെയായി. അന്ന് രാത്രി മദ്യസഭയ്ക്ക് ആര് വിളിച്ചിട്ടും അലക്സ് പോയില്ല. ഹാളിൽ TV കണ്ടു മക്കളെ കളിപ്പിച്ചും അവൻ അവിടെ തന്നെയിരുന്നു. ബാക്കി മൂന്നാളും കമ്പനി കൂടി. ജീന ഫുഡെടുത്ത് വെക്കുമ്പോഴൊക്കെ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്ന അലക്സിനെ നോക്കി. എന്നാൽ അവൻ തിരിച്ചൊരു നോട്ടം പോലും ഏഹ. മക്കളുടെയും ജീനയുടെയും ഒപ്പമിരുന്ന് ആഹാരം കഴിച്ച് അവൻ കുട്ടികളെ കൊണ്ട് മുറിയിലേക്ക് പോയി. അടുക്കളയൊന്ന് ഒതുക്കി മുറിയിലേക്ക് പോകുമ്പോൾ കുട്ടികൾ ഉറക്കം പിടിച്ചിട്ടുണ്ട്. അലക്സും നെറ്റിയിൽ കൈവച്ച് കിടക്കുന്നുണ്ട്. ജീന ഒന്ന് മേൽകഴുകി ഇറങ്ങി കുട്ടികളുടെ ഒപ്പം കിടന്നു. പിറ്റേന്ന് രാവിലെ എല്ലാവരും തിരിച്ചുപോയി. വീണ്ടും അലക്സും ജീനയും മക്കളും തനിച്ച്. കൊച്ചുങ്ങളെ സ്കൂളിലേക്ക് വിട്ട് വീടൊന്ന് ഒതുക്കി അലക്കി കുളിക്കുമ്പോഴാണ് ബാങ്കിൽ പോയ അലക്സ് തിരികെ വന്നത്. ചെറിയ ചാറ്റൽ മഴയിൽ അവൻ വേഗം ബുള്ളറ്റ് പോർച്ചറിലേക്ക് കയറ്റി. കോളിംഗ് ബെൽ കേട്ടതും ജീന വേഗം ഡ്രസ്സ് മാറി ഇറങ്ങി വന്നു.
ഡോറ് തുറന്നപ്പോൾ അലക്സി മൈൻഡ് ചെയ്യാതെ നിന്നു. ഇച്ചായ. കയ്യിൽ പിടിച്ച് വിളിക്കുന്നതിനൊപ്പം ജീനയുടെ ശബ്ദമിടറി. അലക്സ് എന്തെന്ന മട്ടിൽ തിരിഞ്ഞു നോക്കി. എന്നോട് എന്തിനാ മിണ്ടാതെ നടക്കുന്നേ? അപ്പോഴും കണ്ണുകൾ ഒഴുകി. പുറത്തെ മഴയും ശക്തമായി. മിണ്ടാതെ നടക്കല്ലേ ഇച്ചായ, എനിക്ക് സഹിക്കുന്നില്ല. 2 ദിവസമായില്ലേ. അലക്സ് അത് കേട്ടതും ചിരിച്ചു. അവളുടെ കയ്യിൽ വലിച്ച് അവനോട് ചേർത്തു. ബുദ്ധൂസേ, അപ്പൊ നീ പിണങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുമോ? അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഞാനിനി കുടിക്കുന്നേയില്ല, പോരെ? അതല്ല, ഇച്ചായനെ ആരെങ്കിലും എന്തെങ്കിലും എന്റെ മുന്നിൽ വെച്ച് പറഞ്ഞാൽ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല. അലക്സ് അവളെ ചിരിയോടെ നെഞ്ചിലേക്ക് ചേർത്തു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കാണുമെന്ന് അവനും അറിയാം. നനഞ്ഞോ? ജീനയുടെ കൈകൾ അവന്റെ തലമുടിയിൽ ഒഴുകി. കുറച്ച്. അലക്സ് അപ്പോഴാണ് ജീനയെ ശരിക്കും ശ്രദ്ധിക്കുന്നത്. അലസമായാണ് സാരി ഉടുത്തിരിക്കുന്നത്. നീ സാരി നേരെ ഉടുക്ക്, എനിക്ക് ഏതാണ്ടൊക്കെ തോന്നുന്നു. അവൻ തിരിഞ്ഞു. ചെറ്റ മാപ്പിള. ജീന പറഞ്ഞതും അലക്സ് തിരിഞ്ഞു. ഹ, നീ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ചെയ്യാതിരിക്കുന്നതാ മോശം. എന്നാ? ജീന കണ്ണു മിഴിക്കുമ്പോഴേക്കും അലക്സ് അവളെ കോരിയെടുത്ത് മുറിയിലേക്ക് കടന്നിരുന്നു. അന്നും ഇന്നും അലക്സിൽ മാറാത്തത് ഇത് തന്നെയാണ്. ആ പ്രണയവും കരുതലും. ചുണ്ടുകൾ പരസ്പരം കൊരുത്തു വലിച്ച് അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അലക്സ് വീണ്ടും ആ മാറിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ജീന ചുണ്ടുള്ളിലേക്ക് പിടിച്ചൊന്ന് ഏങ്ങി. മഴ 2 തവണ കൂടി പെയ്തു തോർന്നു. വൈകിട്ട് മക്കൾ വരുമ്പോഴേക്കും അലക്സ് പടക്കവും കമ്പിത്തിരിയും പൂത്തിരിയുമെല്ലാം വാങ്ങി. ഇന്ന് രാവിലെ അതും പറഞ്ഞാണ് സ്കൂളിൽ അയച്ചത്. രണ്ടാളും വന്നിട്ട് പപ്പയെ ചോദിച്ചപ്പോൾ തോട്ടത്തിൽ പോയെന്ന് പറഞ്ഞു. ജീന അവരെ അടക്കി. മമ്മിയെ അവർക്ക് പേടിയാണ്. രാത്രി അലക്സ് വന്നപ്പോൾ ബഹളമായി. അലക്സും പിള്ളേരും മുറ്റത്ത് പടക്കം പൊട്ടിക്കുന്ന കേട്ട് ജീന അടുക്കളയിൽ തന്നെയിരുന്നു. അത് കഴിഞ്ഞാണ് ഉമ്മറത്തേക്ക് ചെന്നിരുന്നത്. ജിയയും അജിനും പൂത്തിരി കത്തിക്കുകയാണ്. അലക്സ് അവളെ കണ്ടപ്പോൾ ഉമ്മറത്തേക്കിരുന്നു. ഉച്ചക്കലെ പോലെ രാത്രി ഒരു റൗണ്ട് കൂടി പോയാലോ? ചീ. ജീന നാണത്തോടെ മുഖം താഴ്ത്തി. ചീയാ. ചോദിക്കുന്നതിനൊപ്പം അവന്റെ ഇടങ്കൈ സാരിക്കിടയിലൂടെ അവളുടെ അണിവയറിൽ ഇക്കിളി കൂട്ടി. ജീന ഉറക്കെ പൊട്ടിച്ചിരിക്കുമ്പോൾ അലക്സ് അവളെ മടിയിലേക്ക് കയറ്റിയിരുത്തി. ഇതൊക്കെ സ്ഥിരം കാഴ്ച ആയതുകൊണ്ട് മക്കൾ തങ്ങളുടെ പരിപാടി തുടർന്നു. ഇങ്ങനെയൊക്കെ തന്നെ അവരുടെ പ്രണയം തുടർന്നു പോവട്ടെ.